എന്നുള്ളതാണ്.
അപ്പോൾ Chandrasekhar രമേശിനോടാണ് അടുത്ത ചോദ്യം. ഇപ്പൊ നമുക്കറിയാം 2018 പത്മശ്രീ കിട്ടിയത് ലക്ഷ്മിക്കുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീക്കായിരുന്നു. അതൊരു ട്രൈബൽ ഹീലറാണ്. അവർ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഏരിയ വിഷവൈദ്യത്തിലാണ്. അപ്പോൾ ഈ ഒരു വിഷവൈദ്യത്തിൽ ഫോക്കസ് ചെയ്ത് ഒരു പക്ഷേ അവരെത്ര ജീവനുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവാം, പക്ഷെ എന്നിട്ടും അവരെ നമ്മളൊരു പത്മശ്രീ കൊടുത്ത് ആദരിച്ചു. അപ്പോൾ ഈ വിഷവൈദ്യത്തിന് ഇന്നത്തെ നമ്മുടെ നാട്ടിലുള്ള പ്രസക്തി വളരെ വലുതാണെന്ന് അതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലത്തെ വസ്തുത? എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്?
ഈ പാമ്പ് കടിയും വിഷവൈദ്യവും വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ അംഗീകരിച്ചു കൊടുക്കുന്ന അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ആളുകൾ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓൾറെഡി അന്ധവിശ്വാസം നിറഞ്ഞ ഈ സമൂഹത്തിനകത്ത് പലപ്പോഴും ഈ ഇതര ചികിത്സ എന്നൊക്കെ പറഞ്ഞ് പോകുന്നവരിൽ, പ്രത്യേകിച്ച് വിഷചികിത്സ എന്നൊക്കെ പറഞ്ഞ് പോകുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും പണ്ടുള്ളതിനേക്കാൾ. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വിഷമുള്ള മനുഷ്യനെ കൊല്ലാൻ പാകത്തിന് വിഷമുള്ള ഒരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോയി ചികിത്സ എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ രീതി. ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്, അല്ലെങ്കിൽ ഇവരെങ്ങനെയാണ് പലപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നമ്മൾ കാണുന്ന എല്ലാ പാമ്പുകളും വിഷമുള്ള പാമ്പുകളല്ല എന്നുള്ളതാണ്. അതിൽ തന്നെ മനുഷ്യനെ കടിച്ചാൽ മനുഷ്യൻ മരിക്കാൻ സാധ്യതയുള്ള പാമ്പുകൾ നാലേ നാലെണ്ണമാണ്, ബിഗ് ഫോർ എന്നറിയപ്പെടുന്നതാണ്. അത് നമ്മുടെ പത്തിയുള്ള കോബ്ര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെള്ളിക്കെട്ടൻ എന്ന് പറയുന്ന krait, common Indian krait, Russell's viper ചേനത്തണ്ടൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോസ്കെയിൽ വൈപ്പർ എന്ന് പറയുന്ന മറ്റൊരു പാമ്പ്, ഈർച്ചവാൽ ശൽക്കാണലി എന്നാണ് പറയുന്നത്. അത് കുറച്ച് ഡ്രൈ സ്പീഷീസ് ആണ്, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഈ നാലെണ്ണം കടിച്ചാൽ മാത്രമേ മരിക്കുള്ളൂ. ഈ നാലെണ്ണം തന്നെ എപ്പോഴും കടിച്ചാൽ മരിക്കില്ല. കാര്യം പലപ്പോഴും ഈ എന്താണ് വിഷം എന്നുള്ളത് മനസ്സിലാക്കണം. പലരും തെറ്റിദ്ധരിച്ച് പോയ്സണും വെനമും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയാറുണ്ട്. പോയ്സൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓറലി വായിൽ കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മരിക്കുന്ന രീതിയാണ്. വെനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ കലർന്ന അല്ലെങ്കിൽ ബ്ലഡ് സ്ട്രീമിൽ കയറിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ പാമ്പ് വിഷം എന്ന് പറയുന്ന ഒരു വെനമാണ്. പോയ്സണസ് സ്നേക്ക് എന്നല്ല, വെനമസ് സ്നേക്ക് എന്ന് പറയുന്നത്. പോയ്സണസ് ആയിട്ടുള്ള സ്നേക്ക് ഉണ്ട്, അതായത് ആ പാമ്പിനെ മറ്റേതെങ്കിലും ജീവി കഴിച്ചാൽ മരിച്ചു പോകും. അതാണ്. ഇപ്പൊ വെനമസ് സ്നേക്സ് ആണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നാലെണ്ണം. ഇത് തന്നെ എപ്പോഴും കടിച്ചാൽ ഈ പറയുന്ന പ്രശ്നമില്ല. ഇതിനുള്ള എന്താണ് പ്രതിവിധി? ഇപ്പോൾ ഇതിനകത്ത് നമുക്കിതിനെ രണ്ടായിട്ട് പ്രധാനമായിട്ട് തിരിക്കാം. ഇലാപ്പിഡ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അത് ന്യൂറോടോക്സിക് ആയിട്ടുള്ള വെനമാണുള്ളത്. ന്യൂറോടോക്സിക് എന്ന് പറഞ്ഞാൽ നാഡീ ഞരമ്പുകളെ അഫക്റ്റ് ചെയ്യുന്ന വിഷമാണ് അതിനകത്തുള്ളത്. അതെന്ന് പറയുന്നത് നമ്മുടെ കോബ്രയും അതുപോലെ വെള്ളിക്കെട്ടെന്ന് പറയുന്ന ഇന്ത്യൻ ക്രേറ്റും കോബ്രയ്ക്കുമാണ് ഉള്ളത്, പത്തിയുള്ള സർപ്പത്തിനുമാണുള്ളത്. അപ്പൊ ഇത് കടിക്കുകയാണെന്നുണ്ടെങ്കിലാണ് പലപ്പോഴും ഈ വിഷവൈദ്യന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, രോഗി ഉറങ്ങാൻ സമ്മതിക്കരുത്, കാര്യം കണ്ണിങ്ങനെ അടഞ്ഞു പോകും, ടോസിസ് എന്ന് പറയും. അപ്പൊ ഇതൊക്കെ ഇവർ വിചാരിക്കുന്നത് രോഗി ഉറങ്ങിപ്പോകുന്നതുകൊണ്ടാണ് മരിക്കുന്നതെന്ന്. അല്ല, അങ്ങേർക്ക് ശ്വാസം വലിക്കാനും വയ്യ, കാര്യം ശ്വാസം വലിക്കാനും ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ലക്ഷണങ്ങൾ കണ്ടാ പറയും ഇവന്റെ ജാതകം ശരിയല്ല, മാത്രമല്ല ഇവൻ തെക്ക് ദശയിൽ നിന്നാണ് വന്ന്, ഇവനെ കൊണ്ടുപോക്കോ, ഇവന് ശാപം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനങ്ങ് ഒഴിവാക്കാം. സിമ്പിൾ പരിപാടിയാണ്. എന്നാൽ ഏത് പാമ്പ് കടിച്ചു വന്നാലും ഈ പറയുന്ന ലക്ഷണങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ, കാര്യം വിഷമുള്ള ഒരുപാട് പാമ്പുകളുണ്ട്, കയ്യിലും കാലിലും ഒക്കെ പാമ്പ് കടിക്കാം.
ഇത് പക്ഷെ ചെറിയ വിഷമേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് പച്ചില പാമ്പ് പോലെയുള്ള സാധനങ്ങൾ, അതിന് റിയർ ഫാങ്ഡ് ആണ്, വായ്ക്ക് അകത്താണ് പല്ല്. കടിച്ചു കഴിഞ്ഞാൽ വലിയ വിഷമൊന്നുമില്ല. നമുക്ക് അവിടെ ലോക്കലായിട്ട് ചെറിയ ചൊറിച്ചിലോ വീർത്ത് വരികയോ പൊങ്ങി വരികയോ ചെയ്യും. അവിടെ നിങ്ങൾക്ക് പച്ചമരുന്നൊക്കെ പുറത്ത് പുരട്ടി കളിക്കാം. പക്ഷേ ശരിക്കും ഉള്ളിൽ വിഷം പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ കൊല്ലാൻ പാകത്തിനുള്ള വിഷമാണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് ആന്റി സ്നേക്ക് വെനം എടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പറയുന്ന ആധുനിക വൈദ്യം ചെയ്യുന്ന എല്ലാ ഫെസിലിറ്റിയിലും വെന്റിലേറ്റർ പോലെയുള്ള ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് റീനൽ ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഡയാലിസിസ് മെഷീൻ പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ള എല്ലാ എക്യുപ്മെൻസും അവിടെ ഉണ്ട്. ശാസ്ത്രീയമായ ഒരു അപ്രോച്ചാണ്. അപ്പോൾ ഇതൊരു ആന്റിജനാണ് ശരീരത്തിലേക്ക് കയറുന്ന വിഷം എന്ന് പറയുന്നത്. അതിനെന്ത് ചെയ്യണം? ഒരു പ്രതിദ്രവ്യം വേണം, ആന്റിബോഡീസ് വേണം. നമ്മളതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? കുതിരയിൽ കുത്തിവെച്ച് അതിൻ്റെ ആന്റിബോഡീസ് എടുത്തിട്ട് വരുന്ന സെറമാണ് കൊടുക്കുന്നത്. പാമ്പ് കടിച്ചാൽ നമുക്കുണ്ടാവും, പക്ഷേ ആ ഉണ്ടായി വരുന്ന സമയം വരെ നമ്മൾ ജീവിച്ചിരിക്കില്ല, നമ്മുടെ ശരീരഭാരം അനുസരിച്ചിട്ട്. അപ്പോൾ ഈ വിഷവൈദ്യന്മാർ എങ്ങനെയാണ് രക്ഷപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ വിഷമില്ലാത്ത പാമ്പ് കടിക്കും. കാര്യം നമ്മുടെ ഇവിടെ ഈ സാധാരണ കാണുന്ന ചുരുട്ട എന്നൊക്കെ പറയും, ചിലർ ചുരുട്ട എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോരോ ലോക്കൽ പേരുകളാണ്. കോമൺ ബുൾ സ്നേക്ക് എന്ന് പറയും. നമ്മൾ ഈ ചിവരിലൊക്കെ ഇങ്ങനെ രാത്രി നൊക്ടേണലാണ്, രാത്രി മാത്രം കാണുന്ന ഒരു പാമ്പുണ്ട്. ഇതിനെ കണ്ട ആൾ പറയുന്നത് വെള്ളിക്കെട്ടനാണ്. ഇത് കടിക്കുകയും ചെയ്യും, നന്നായിട്ട് കടിക്കും. അപ്പോൾ ഇത് കടിച്ചു കഴിഞ്ഞാൽ പറയും, ഇത് കടിച്ച് വെള്ളിക്കെട്ടൻ കടിച്ചു, ഞാൻ വൈദ്യൻ്റെ അടുത്ത് പോയി രക്ഷപ്പെട്ടു. സംഭവം സാധാരണ പല്ലിയെ മാത്രം തിന്നുന്നൊരു കുഞ്ഞു പാമ്പാണ്. അപ്പൊ ഇങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടാണ് വലിയ വിഷമുള്ള പാമ്പ് കടിച്ചിട്ട് ഇവർ മാറ്റിയെന്ന് പറയുന്നത്. ഇതുവരെ നമുക്കറിയാവുന്നത് ഈ പുറത്ത് ഈ ലക്ഷ്മിക്കുട്ടി അമ്മ എന്ന് പറയുന്നത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഒരു പാലം ഇട്ടിട്ട് അസുര ശക്തിയാണ് വിഷം, ഞങ്ങൾ ഈ പാലം വഴി ഇങ്ങനെ വലിച്ചെടുക്കുന്നതാണ്. അങ്ങനെയൊന്നും വലിച്ചെടുക്കാൻ പറ്റില്ല. ഇതകത്ത് പോയ ടോക്സിനെ ഇല്ലാതാക്കാൻ, നിർവീര്യമാക്കാൻ ആന്റിബോഡീസ് ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഇതൊരു നിങ്ങൾ ഒരു വിഷവൈദ്യൻ്റെ അടുത്ത് പോയിട്ട് കുഴപ്പമുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സമയം നഷ്ടപ്പെടും. നല്ല വിഷമുള്ള പാമ്പാണ് കടിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റ് പോകും. പക്ഷേ ചെറിയ ഏതെങ്കിലും ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ അവരുടെ ഗരുഡക്കൊടിയോ അങ്ങനെ എന്തെങ്കിലും സാധനം വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടിയായിട്ട് തോന്നും. അത് നിങ്ങളുടെ ശരീരം തന്നെ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നത് മാത്രമാണ്. ഇത്രയും മാത്രം തൽക്കാലം പറയുന്നു.